നമസ്കാരം. മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും സ്വന്തം ബുദ്ധിശക്തിയോ വിവേചന ശക്തിയോ ഉപയോഗിക്കാൻ കഴിവില്ലാത്തവരാണ്. അവർ മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. അങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ നിലനിന്നു പോകുന്നത്. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കി, എന്തിനാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ? കോൺഗ്രസ് പാർട്ടി ഇവിടെ ഉദയം കൊണ്ടത് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനാണ്. അതോടെ കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. ചോദ്യം ഇതാണ്, കോൺഗ്രസ് എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഉദയം കൊണ്ടത് ജനാധിപത്യമില്ലാതെ എല്ലാവരും തുല്യരായ ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ സൃഷ്ടിച്ചെടുക്കാനാണ്. ആ കമ്മ്യൂണിസം സോവിയറ്റ് യൂണിയനിൽ അന്തരിച്ചുപോയി. അവശേഷിച്ചിരുന്ന ചൈന മുതലാളിത്തത്തിലേക്ക് മാറി. പിന്നെ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നത്? ഇങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ ലക്ഷ്യം ഒന്ന് വ്യക്തമാക്കുകയും അവരുടെ പ്രവൃത്തി മറ്റൊന്നാണെന്ന് കാണിക്കുകയും ചെയ്യുന്നതിനിടയിൽ ഇടയ്ക്കിടെ മുറ പോലെ വരുന്ന ഒന്നാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ വിവേകമില്ലായ്മയെ, വിവേചനമില്ലായ്മയെ, ബുദ്ധിശൂന്യതയെ മുതലെടുക്കാനുള്ള ഒരു തട്ടിപ്പ് പരിപാടി മാത്രമാണ്. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ജനങ്ങളുടെ ചിന്തയെ ഹൈജാക്ക് ചെയ്യാൻ, അവരുടെ തെരഞ്ഞെടുക്കാനുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തെ സ്വാധീനിക്കാൻ കഥകളുണ്ടാവും, സംഭവങ്ങളുണ്ടാവും. ഞാൻ ഇന്നലെ കൈരളി ടിവിയിലെ ഒരു അഭിമുഖം കാണുകയാണ്. കൈരളി TV ലേഖകൻ എം സ്വരാജിനോട് ചോദിക്കുന്നത് ബൈബിളിനെ കുറിച്ചാണ്. എന്നിട്ട് ബൈബിളിന്റെ ഭാഷ, ബൈബിൾ തന്നെ സ്വാധീനിച്ചത്, ബൈബിളിലെ വാക്യങ്ങളുടെ ആധികാരികതയൊക്കെ സ്വരാജ് ഒരു തിയോളജിസ്റ്റിനെ പോലെ ചർച്ച ചെയ്യുന്നു. ലക്ഷ്യം വ്യക്തമാണ്. ക്രൈസ്തവർക്കിടയിൽ ബൈബിളിനോട് ബഹുമാനവും സ്നേഹവുമുള്ള ആളാണ് സ്വരാജ് എന്ന് വരുത്തി തീർക്കണം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വരുത്തി തീർക്കലുകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൈകാരികമായി ബാധിക്കാനിടയുള്ള ഒരു വിഷയമുണ്ടായാൽ അത് തെരഞ്ഞെടുപ്പ് വിഷയമാകും എന്ന് നിശ്ചയം. അതുകൊണ്ടാണ് നിലമ്പൂരിലെ വഴിക്കടവിൽ അനന്തു എന്ന് പറയുന്ന 15 വയസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ചപ്പോൾ അത് ഇത്രയേറെ വിവാദമായത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം പേർ ഷോക്കേറ്റ് മരിക്കുന്നു. ധാരാളം പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയോ മരിക്കുകയോ ചെയ്യുന്നു. അതൊക്കെ ഇപ്പോൾ കുറച്ച് ബഹളമുണ്ടാവാറുണ്ടെങ്കിലും പെട്ടെന്ന് നിലച്ചു പോകും. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന് രാഷ്ട്രീയ മാനം കൈവരിക സ്വാഭാവികമാണ്. സ്ഥാനാർത്ഥി മാത്രമല്ല, നേതാക്കളെല്ലാം വഴിക്കടവിലേക്ക് ഓടിയെത്തി. അനന്തവും കൂട്ടുകാരും ഫുട്ബോൾ കളിച്ചതിന് ശേഷം പുഴയിൽ മീൻ പിടിക്കാൻ പോയതാണ്. പോയ വഴിയിൽ അവർ വേലിയിലെ ഷോക്കേറ്റ് പിടഞ്ഞു വീഴുന്നു. അനന്തു മരിക്കുന്നു. മറ്റ് രണ്ട് കുട്ടികളെ ആരൊക്കെ ഒരു വിധത്തിൽ വെള്ളത്തിൽ നിന്ന് പിടിച്ച് രക്ഷിച്ച് ആശുപത്രിയിലാക്കുന്നു. പന്നിയെ പിടിക്കുന്നതിന് വേണ്ടി ഇലക്ട്രിക് ലൈനിൽ നിന്നും നേരിട്ട് കണക്ഷൻ എടുത്ത് വേലിയിലേക്ക് കയറ്റിവിട്ടതാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇത് അപകടകരമാണെന്നും ഇങ്ങനെ വൈദ്യുതി മോഷണം നടത്തി പന്നിയെ പിടിക്കുന്ന ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നു എന്നും നാട്ടുകാർ മാസങ്ങൾക്ക് മുമ്പ് KSEB അറിയിച്ചിരുന്നതാണ്. KSEB അനങ്ങിയില്ല. വൈദ്യുതി മോഷണം തടയാനുള്ള ബാധ്യത അവർക്കുണ്ട്.
ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം മറ്റുള്ളവർക്കുമുണ്ട്. പക്ഷെ ആരും അനങ്ങിയില്ല. ഒടുവിൽ 15 വയസ്സ് മാത്രം ഈ ലോകത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച് അനന്തു ജീവിതം വിട്ട് മരണത്തിലേക്ക് പോയി. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതുകൊണ്ട് അത് വലിയ വിവാദമായി. സ്ഥാനാർത്ഥി മാത്രമല്ല, നേതാക്കളെല്ലാം അവിടേക്ക് പ്രവഹിക്കുന്നു. പ്രതിപക്ഷത്തിന് മാർച്ച് നടക്കുന്നു. സർക്കാർ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും സ്വാഭാവികം. എന്നാൽ പ്രതിരോധം ജനങ്ങളുടെ മേൽ കാർക്കിച്ചു തുപ്പിക്കൊണ്ടാവാൻ പാടില്ല. ജനങ്ങളെല്ലാം വിഡ്ഢികളാണ് എന്ന് കരുതുന്ന വിധത്തിൽ ആവാൻ പാടില്ല. നിർഭാഗ്യവശാൽ വനം മന്ത്രി AK ശശീന്ദ്രന്റെ പ്രസ്താവന അങ്ങനെ തന്നെയാണ്. വനം വകുപ്പിന്റെ ചുമതലക്കാരനായ, എന്നാൽ വനം വകുപ്പിൽ സംഭവിക്കുന്നത് എന്തെന്ന് പോലും അറിവില്ലാത്ത ഒരു മണ്ടനായി മാറിയിരിക്കുന്ന മന്ത്രി ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിന്റെ തലയിൽ കെട്ടിവയ്ക്കുന്നു. രാവിലെ അവിടെ വേലിയില്ലായിരുന്നു, പിന്നീട് അവിടെ വേലി വന്നു. ആ വേലിയിലേക്ക് വൈദ്യുതി കടത്തിവിട്ട് ആ കുട്ടിയെ കൊല്ലാൻ പ്രതിപക്ഷം ശ്രമിച്ചു എന്ന തരത്തിലാണ് മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞത്.
ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വനം വകുപ്പിന്റെയും ഗവൺമെന്റിന്റെയും വീഴ്ചയായി പ്രയോജനപ്പെടുത്താനും സമരങ്ങൾ നടത്താനുമാണ് ദൗർഭാഗ്യവശാൽ അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന BJP ആയാലും UDF ആയാലും ചെയ്തിരിക്കുന്നത്. വനം വകുപ്പ് എത്രയോ കാലമായി വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള ഫെൻസിങ് കെട്ടാറില്ല, കേരളത്തിൽ ഒരിടത്തും കെട്ടിയിട്ടില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് വൈദ്യുതി ബോർഡും അറിഞ്ഞില്ല, വൈദ്യുതിയുടെ ഉദ്യോഗസ്ഥന്മാരും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തുന്ന അന്വേഷണത്തിലൂടെ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. ഇത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ് കിട്ടിയ ഒരവസരമായി ഉപയോഗപ്പെടുത്തിയതാണോ അവസരമുണ്ടാക്കിയതാണോ എന്നൊരു സംശയം ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം പരിസരവാസികളായ ആളുകൾ പോയത് രാവിലെ അവിടെ അത്തരമൊരു ഫെൻസിങ് ഇല്ലായിരുന്നു എന്നാണ്, വൈകുന്നേരമാകുമ്പോഴേക്കാണ് അവിടെ കിട്ടിയത്. മറ്റൊരു ആൾ, ഒരു സുഹൃത്ത് അവിടെ നിന്ന് പറയുന്നത് വീട്ടുകാരൻ അറിയില്ല, ഉടമസ്ഥൻ അറിയില്ല. അപ്പൊ ഇതാര് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്ത് ചെയ്തു, എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? അപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ആ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമഗ്രമായ പരിശോധനയിൽ ഉൾക്കൊള്ളിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവിടെ പ്രവർത്തിക്കും.
ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ എങ്ങനെ മന്ത്രിയായി എന്നതാണ് ചോദ്യം. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇയാൾ മന്ത്രിയായിരുന്നപ്പോൾ ഒരു മാധ്യമപ്രവർത്തകയോട് കാമുകി എന്ന നിലയിൽ സംസാരിച്ചത് നമ്മൾ കേട്ടതാണ്. അശ്ലീലം കലർന്ന വർത്തമാനം പറഞ്ഞുകൊണ്ട് അയാൾ ലൈംഗിക നിർവൃതി അടയുന്നതിന്റെ ഞെട്ടിക്കുന്ന ഓഡിയോ ദൃശ്യം പുറത്തു വന്നതാണ്. അത് കൃത്രിമമായി സ്ഥാപിച്ചതാണെന്ന് ഒരന്വേഷണത്തിലും തെളിഞ്ഞില്ല. അത് ആ മന്ത്രിയുടെ ലൈംഗിക വൈകൃതത്തിന്റെ സ്വരമായിരുന്നെന്ന് ജനം തിരിച്ചറിഞ്ഞു. എന്നിട്ടും പിണറായി വിജയൻ അയാളെ വീണ്ടും മന്ത്രിയാക്കി. മന്ത്രി അറിയാതെ നിയമവിരുദ്ധമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വനത്തിന് പുറത്തും അധികാരം നൽകുന്ന തരത്തിലുള്ള നിയമം നിയമസഭയിൽ പാസ്സാകാൻ എത്തി എന്നതുപോലും മന്ത്രി അറിഞ്ഞില്ല. ഒടുവിൽ വിവാദമായപ്പോഴാണ് ആ നിയമം തിരുത്തേണ്ടി വന്നത്. എവിടെയൊക്കെ വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്നുവോ അവിടെയൊക്കെ മന്ത്രി പറയുന്നത് വിവരക്കേടുകളാണ്. വാസ്തവത്തിൽ കാട്ടുമൃഗങ്ങൾ കാട്ടിലും മനുഷ്യൻ നാട്ടിലും എന്ന അടിസ്ഥാന നിയമം പോലും അറിയാത്ത മന്ത്രി, കാട്ടിൽ നിന്നും ചാടി നാട്ടിലെത്തുന്ന വന്യമൃഗങ്ങൾ മനുഷ്യന്റെ ജീവനെടുക്കുന്നു, അവന്റെ സ്വത്തും സമ്പാദ്യവും ഇല്ലാതാക്കുന്നു. ആ കാട്ടുമൃഗങ്ങളെ നിയന്ത്രിക്കാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട മന്ത്രി അതൊന്നും ഒരിക്കലും ചെയ്യുന്നില്ല. വനം വകുപ്പിന്റെ അധികാര പരിധിക്കപ്പുറത്തേക്ക് അവരുടെ അധികാരം ഉദ്യോഗസ്ഥന്മാർ പ്രയോഗിക്കുമ്പോൾ നിരപരാധികൾ ജയിലിലാവുകയും ഇടികൊണ്ട് ചാവുകയും ഒക്കെ ചെയ്യുമ്പോൾ ആരും ചോദിക്കാനും പറയാനുമില്ല. കാരണം ഈ മന്ത്രി അവർക്ക് ബ്ലാങ്ക് ചെക്ക് കൊടുത്തിരിക്കുകയാണ്. ആയിരക്കണക്കിന് മനുഷ്യരാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മലയോരങ്ങളിൽ വേദന അനുഭവിക്കുന്നത്. കാട്ടുമൃഗങ്ങളെ കാട്ടിൽ നിർത്താനുള്ള ഉത്തരവാദിത്തം വനം വകുപ്പിനാണുള്ളത്. വനം അവരുടെ സ്വത്താണെങ്കിൽ, വനവിഭവങ്ങൾ അവരുടെ സ്വത്താണെങ്കിൽ അവ കാടിന് പുറത്തേക്ക് ഇറങ്ങാതെ നോക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. സകല കാടുകൾക്കും ഇലക്ട്രിക് ഫെൻസ് കെട്ടി റവന്യൂ ഭൂമിയിൽ നിന്നും അകറ്റി നിർത്തേണ്ട ബാധ്യതയാണ് ഇവർ ഏറ്റെടുക്കേണ്ടത്. ഇതൊന്നും ചെയ്യാതെ മനുഷ്യജീവന് പുല്ലുവില കൽപ്പിച്ച് ഇവർ മുമ്പോട്ട് പോകുമ്പോൾ ഇത്തരം ദുരന്തങ്ങളുണ്ടാവും. ആ ദുരന്തങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാത്ത മന്ത്രി അത് പ്രതിപക്ഷത്തിന് തലയിൽ കെട്ടിവയ്ക്കുന്നു. ഉളുപ്പുണ്ടോ മന്ത്രി? അല്പമെങ്കിലും നാണമുണ്ടോ? ഒരു കുട്ടിയുടെ ദാരുണ മരണത്തെ പ്രതിപക്ഷത്തിന് തലയിൽ കെട്ടിവയ്ക്കാൻ? അവിടെ മാസങ്ങളായി ഇങ്ങനെ ഒരു വേലിയുണ്ട് എന്ന് നാട്ടുകാർ പരാതിപ്പെട്ടിട്ടുണ്ട്. അന്നൊന്നും തിരിഞ്ഞു നോക്കാത്ത വനം വകുപ്പും വൈദ്യുതി വകുപ്പും ഇന്നിപ്പോ തെരഞ്ഞെടുപ്പിലാക്കാക്കി ബോധപൂർവം ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയണമെങ്കിൽ എത്ര നീചമായ മനസ്സുള്ള ആളായിരിക്കണം ഈ മന്ത്രി. ഇത്തരം മന്ത്രിമാരാണ് ഈ നാടിന്റെ ശാപം. ഈ തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും മലയോര കർഷകർ തിരിച്ചറിയുക, ഈ സർക്കാരിനെ നിങ്ങളെ കണ്ടുകൂടാ. നിങ്ങളെ പതിയെ പതിയെ ആട്ടിയകറ്റി അവിടമൊക്കെ കാടാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരം ദുരന്തങ്ങളൊക്കെ. ഈ ദുരന്തങ്ങളൊന്നും തടയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ല, ഇച്ഛാശക്തിയില്ലാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് രഹസ്യമായ ഒരു അജണ്ടയുടെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ അനന്തു എന്ന് പറയുന്ന ഒരു 15-കാരൻ കൊല്ലപ്പെട്ടപ്പോൾ അതിനെ ഇങ്ങനെ വക്രീകരിക്കാൻ അല്പമെങ്കിലും സാമാന്യബോധമുള്ള ഒരു മന്ത്രിക്ക് കഴിയുമോ? മന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് പറഞ്ഞതാണെങ്കിൽ തീർച്ചയായും തലയിൽ നെല്ലിക്കാത്തളം വെക്കേണ്ടിയിരിക്കുന്നു.